ദിവസവും കോഴിയിറച്ചി കഴിക്കുന്നവരാണോ നിങ്ങൾ? അൽഫാം, ബ്രോസ്റ്റഡ്, തന്തൂരി എന്നിങ്ങനെ വിവിധ പേരുകളിൽ നിയന്ത്രണമില്ലാതെ വാങ്ങിക്കഴിക്കുന്ന ഇറച്ചിക്കോഴി ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന് നിങ്ങൾക്കറിയാമോ? കേരളത്തിൽ വിൽപ്പന നടത്തുന്ന ഇറച്ചിക്കോഴികളിൽ മരുന്നുകളെ അതിജീവിക്കുന്ന അതീവ അപകടകാരികളായ ബാക്ടീരിയകൾ കണ്ടെത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ മെഡിക്കൽ രംഗത്ത് ഗവേഷണങ്ങൾ നടത്തുന്ന ഏറ്റവും ഉന്നത ഏജൻസികളിലൊന്നായ I C M ആറിന്റേതാണ് ഞെട്ടിക്കുന്ന കണ്ടെത്തൽ. കേരളത്തിന് പുറമെ തെലങ്കാനയിൽ നിന്നുള്ള സാമ്പിളുകളിലും ഇത്തരം ബാക്ടീരിയ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള പൌൾട്രി ഫാമുകളിൽ കോഴി വളർത്തലിന് വ്യാപകമായി ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതാണ് ആന്റിബയോട്ടിക്കുകളെ അതിജീവിക്കുന്ന ബാക്ടീരിയ സാന്നിധ്യത്തിന് കാരണം. I C M ആറിലെ ശാസ്ത്രജ്ഞൻ ഡോക്ടർ ഷോബി വേളേരിയുടെ നേതൃത്വത്തിൽ അജ്മൽ അസീം, പ്രാർത്ഥി സാഗർ, എൻ സംയുക്തകുമാർ റെഡ്ഡി എന്നിവരടങ്ങുന്ന സംഘമാണ് പഠനം നടത്തിയത്. I C M R National Institute of ന്യൂട്രീഷനിലെ drugs safety division ഒരു അന്താരാഷ്ട്ര ജേണലിലാണ് ഈ പഠനം പ്രസിദ്ധീകരിച്ചത്. ദക്ഷിണേന്ത്യയിലെ ബ്രോയിലർ കോഴികളിൽ ആന്റിബയോട്ടിക് പ്രതിരോധം വർദ്ധിക്കുന്നതായി വാർത്തകൾ വന്നിരുന്നുവെങ്കിലും ഇതിനെ ശാസ്ത്രീയമായി സാധൂകരിക്കുന്ന പഠനങ്ങൾ ഉണ്ടായിരുന്നില്ല. വിവിധ മേഖലകളിൽ നിന്ന് കോഴി വിസർജ്യം ശേഖരിക്കുകയും ഡി എൻ എ വേർതിരിച്ച് പഠന വിധേയമാക്കുകയുമാണ് സംഘം ചെയ്തത്. ഗ്രാം നെഗറ്റീവ്, ഗ്രാം പോസിറ്റീവ് എന്നിങ്ങനെ രണ്ട് തരത്തിലാണ് ബാക്ടീരിയകളെ കണ്ടെത്തിയിരിക്കുന്നത്. ഏറ്റവും അപകടകാരികളാണ് ഗ്രാം നെഗറ്റീവ് വിഭാഗത്തിലുള്ളവ. ന്യൂമോണിയയ്ക്ക് കാരണമാകുന്ന ക്ലെബ്സില്ല Pneumoniae Staphylococcus, വയറിളക്ക രോഗങ്ങൾക്ക് കാരണമാകുന്ന ഈകോളി, ത്വക്ക് രോഗങ്ങൾക്ക് കാരണമാകുന്ന സ്റ്റെഫിലോകോക്കസ് എന്നിവയടക്കം കേരളത്തിൽ നിന്നുള്ള കോഴികളിൽ കണ്ടെത്തിയതായി I C M R അറിയിച്ചു. ശ്വാസകോശ രോഗങ്ങൾക്ക് പുറമെ മൂത്രാശയ അണുബാധ, ഉദരസംബന്ധമായ അണുബാധ എന്നിവയ്ക്ക് കാരണമാകുന്ന ബാക്ടീരിയകളും ഇക്കൂട്ടത്തിലുണ്ട്. പാകം ചെയ്താലും ചില ബാക്ടീരിയകൾ നിലനിൽക്കുമെന്നതാണ് ഇതിൽ ഞെട്ടിക്കുന്ന വസ്തുത. നിലവിൽ ന്യൂമോണിയയ്ക്ക് മരുന്നുണ്ട്. പക്ഷേ അതിജീവനശേഷി നേടിയ ഈ ബാക്ടീരിയകൾ മൂലമുള്ള രോഗബാധകളിൽ മരുന്നുകൾ ഫലിക്കില്ല എന്നതിനാൽ ചികിത്സ പ്രതിസന്ധിയിലാകും. കേരളത്തെ മൂന്ന് സോണുകളായി തിരിച്ചാണ് പഠനത്തിനായി സാമ്പിളുകൾ സമാഹരിച്ചത്. ഇതിൽ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകൾ ഉൾപ്പെടുന്ന തെക്കൻ മേഖലയിലാണ് ഇത്തരം ബാക്ടീരിയകളുടെ സാന്നിധ്യം ഏറെയുള്ളത്.